ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ എല്ലാവരുടെയും വീട്ടിലിതുപോലെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള പലാസോ പാൻസും നൈറ്റിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നൈറ്റിയും പലാസോ പാൻസൊക്കെ വച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മോളുടെ അളവിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് ഞാനിവിടെ ലെങ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അവളുടെ ചെസ്റ്റ് അളവ് ഒരു മുപ്പത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ മുപ്പത്തൊന്ന് ഇഞ്ച് മുപ്പത്തൊന്ന് ഇഞ്ചിനെ നാലായിട്ട് ഭാഗിച്ച് ഇതുപോലെ എനിക്ക് കിട്ടിയത് ഏഴേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഏഴേ മുക്കാൽ ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്ട്രാ ഒരു മൂന്ന് ഇഞ്ച് കൂടി ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ മെയിൻ കട്ടിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആം ഹോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആം ഹോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആം ഹോൾ ഞാനൊരു രണ്ട് ഇഞ്ച് നീക്കി ഇതുപോലെ ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തി, പിന്നെ താഴേട്ടൊരു അഞ്ച് ഇഞ്ച് എടുത്തിട്ട് ഇതുപോലെ ആം ഹോൾ കർവ് വരച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇതുപോലെ ആം ഹോൾ കർവ് വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇതിൽ നിന്നൊരു പീസ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ടോപ്പ് നമുക്ക് മാറ്റി വെക്കാം. ഇനി സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവ് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും എടുക്കുന്നില്ല. നമുക്ക് കിട്ടുന്ന അത്രയും ക്ലോത്ത് ഞാൻ എടുക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ സൈഡിലെ തയ്യലൊന്ന് കട്ട് ചെയ്ത് പോകാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ആ തയ്യലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബനിയൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഷേപ്പിനൊന്നും നമുക്ക് കറക്റ്റ് ഷേപ്പിനൊന്നും കിട്ടില്ലായിരുന്നു. ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ വിഡ്ത്ത് ഒമ്പതാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒമ്പത് ഇഞ്ച് ഞാൻ എടുക്കുകയാണ്. ഞാൻ അലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ആ ഒമ്പത് ഇഞ്ച് ഞാൻ എടുക്കുകയാണ്. ഇനി നമ്മൾ മാറ്റി വെച്ച കട്ട് ചെയ്ത പീസ് എടുത്ത് ഇതുപോലെ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ആം ഹോൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവും ടോപ്പിൻ്റെ ഭാഗവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിൻ്റെ മുൻഭാഗവും പുറം ഭാഗവും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് ശരിക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കട്ടായി വരാത്തൊരു ഭാഗം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതോടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസോടുകൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ താഴെ വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ആം ഹോൾ വരെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോൾ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം.
തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആം ഹോൾ ഇതാ നമുക്കിതാ ഇതുപോലെ കിട്ടും. ഒരു യു ഷേപ്പിൽ നമുക്കിതുപോലെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടി ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലീവിനെ നമുക്ക് ഒന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഈ രണ്ട് ഭാഗം തമ്മിൽ നമുക്കിതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനു മുമ്പ് നമുക്കിതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഞാൻ ഇത് മടക്കി അടിക്കുമ്പോൾ കുറച്ച് ഭാഗം വിട്ടിട്ടാട്ടോ മടക്കി അടിക്കുന്നത്. നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ കുറച്ച് ഭാഗം വിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നല്ല വശത്തേക്കാക്കി വെച്ചിട്ട് നമ്മുടെ ടോപ്പായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്യുമ്പോൾ ഇതിനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് ജോയിൻ ചെയ്ത ആ ഭാഗത്തെ തയ്യലും നമ്മുടെ ടോപ്പിനെ ജോയിൻ ചെയ്ത ഭാഗത്തെ തയ്യലും ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗത്തെ കൂടി സ്ലീവ് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ മുകളിൽ കാണുന്ന ഭാഗത്തെ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തെ ദേ ഇതുപോലെ ഒന്ന് വെച്ച് മടക്കി ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഞാൻ കുറച്ച് ഭാഗം വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അലാസ്റ്റിക് ഇതിലും ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് ഭാഗം വിട്ട് നമുക്കൊന്ന് ഫുൾ അടിച്ചെടുക്കാം കേട്ടോ. ബാക്കി ഫുള്ള് നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് സ്ലീവിനെ സ്ലീവിൻ്റെ അകത്തും നെക്കിൻ്റെ അകത്തും അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സ്ലീവിൻ്റെ ഇപ്പോൾ എടുത്തിരിക്കുന്നതിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. അലാസ്റ്റിക്കിൻ്റെ അളവ് ഇതിൽ നിന്നൊരു രണ്ട് ഇഞ്ച് കുറച്ച് ഞാനെടുത്ത് എടുത്തിട്ടുള്ളൂ രണ്ട് സ്ലീവിനും. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ തയ്യലിലൂടെ നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിവിടെ രണ്ട് സ്ലീവിനുള്ളതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ തയ്യലിൻ്റെ അകത്തോടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം, ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മറ്റേ ഭാഗം വലിക്കുമ്പോൾ കയറി പോകാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ എൻ്റെ ഒരു വിരൽ വെച്ച് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഫുള്ളൊന്ന് എടുത്തിട്ട് നമുക്കിതിനെ രണ്ടിനെയും വലിച്ചെടുത്ത് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക്കിനെ ദാ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ടിനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് ദാ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് തൈ നൂലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ അടിഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒന്ന് ആ വിട്ടിട്ടുള്ള ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. നമ്മുടെ നെക്ക് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ നിന്നും രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് നെക്കിലൂടെ ഇട്ട് കൊടുക്കാം. ദാ നമ്മുടെ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. പലാസോ പാൻറ് വെട്ടി തയ്ച്ചതാണെന്ന് ആരും പറയില്ല. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലെല്ലാം ഇഷ്ടംപോലെ ഇടാത്ത പാൻറ് നൈറ്റിയൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു അടിപൊളി ടോപ്പ് തയ്ച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.